കാസർഗോഡിന്റെ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് വേദിയാകേണ്ടിയിരുന്ന ഒരു ഗാനമേള സംഘാടകരുടെ അശ്രദ്ധയും സുരക്ഷാ മാനദണ്ഡങ്ങളോടുള്ള അവഗണനയും കാരണം ഒരു ദുരന്തത്തിന്റെ വക്കിലെത്തി. പ്രമുഖ സോഷ്യൽ മീഡിയ താരവും ഗായകനുമായ ഹനാൻ ഷായുടെ പരിപാടിക്കിടെയുണ്ടായ തിക്കും തിരക്കിൽപ്പെട്ട സ്ത്രീകളും കുട്ടികളുമടക്കം പത്ത് പേർക്കാണ് ശ്വാസം കിട്ടാതെ കുഴഞ്ഞു വീണത്. മനുഷ്യജീവന് അപകടകരമാകുന്ന രീതിയിൽ പ്രവർത്തിച്ചതിന് സംഘാടകരായ അഞ്ചു പേർക്കെതിരെയും കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയും കാസർഗോഡ് പോലീസ് കേസെടുത്തു. കാസർഗോട്ടെ യുവജന കൂട്ടായ്മയായ ഫ്ലീയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപന ദിവസമാണ് നാടിനെ നടുക്കിയ ഈ ദുര അനുഭവം ഉണ്ടായത്. നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ഒരു സ്വകാര്യ സ്ഥലത്തൊരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു ഗാനമേള അരങ്ങേറിയത്. സംഘാടകർക്ക് മൂവായിരം പേരെ പങ്കെടുപ്പിക്കാൻ മാത്രമായിരുന്നു പോലീസ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ഗായകനായ ഹനാൻ ഷായുടെ താരമൂല്യം മുൻനിർത്തി സംഘാടകർ ഇതിന്റെ നാലിരട്ടിയോളം ആളുകളെ പരിപാടിക്ക് ആകർഷിച്ചുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പോലീസ് എഫ്ഐആറിൽ പറയുന്നതനുസരിച്ച് പതിനായിരത്തോളം പേരാണ് ഈ ചെറിയ വേദിയിലേക്ക് ഒഴുകിയെത്തിയത്. വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന പോലീസിന്റെ കർശന മുന്നറിയിപ്പ് സംഘാടകർ പൂർണ്ണമായും അവഗണിച്ചുവെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നതിലെ വീഴ്ചയും ആളുകളെ നിയന്ത്രിക്കുന്നതിൽ വരുത്തിയ ഗുരുതരമായ പിഴവുമാണ് ദുരന്തത്തിന് വഴിയൊരുക്കിയത്. ഗാനമേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജനസാഗരം നിയന്ത്രണാതീതമായി വേദിയിലേക്ക് തള്ളിക്കയറാൻ തുടങ്ങി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് തിക്കിലും തിരക്കിലും പെട്ട് ശരിയായ രീതിയിൽ ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. അനുവദനീയമായതിലും നാലിരട്ടി ആളുകൾ തിങ്ങിക്കൂടിയതോടെ വേദിക്ക് അകത്തും പുറത്തും കൂട്ട പലായനത്തിന്റെ പ്രതീതിയായിരുന്നു. വേദിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്ന നിരവധി പേർ പരിസരത്തുള്ള ദേശീയപാതയോരത്ത് തടിച്ചു കൂടിയത് ഗതാഗത തടസ്സത്തിനും കൂടുതൽ ആശയക്കുഴപ്പങ്ങൾക്കും ഇടയാക്കി. ശ്വാസം മുട്ടലിനെ തുടർന്ന് കുഴഞ്ഞു വീണ പത്ത് പേരെ ഉടൻ തന്നെ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാഗ്യവശാൽ ആർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും പ്രാഥമിക ചികിത്സ നൽകി ഇവരെ വിട്ടയച്ചതായും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. സ്ഥലത്ത് സ്ഥിതിഗതികൾ വഷളായതോടെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശേണ്ടി വന്നു. പെട്ടെന്നുണ്ടായ നടപടി ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഭീതി പരത്തി. ലാത്തി ചാർജ് ഭയന്ന് പലരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത് തിരക്കിന്റെ ആക്കം വർദ്ധിപ്പിച്ചു. പോലീസ് മുന്നറിയിപ്പുകൾ അവഗണിച്ച് മതിയായ സുരക്ഷാ സംവിധാനങ്ങളോ എമർജൻസി എക്സിറ്റ് പോയിന്റുകളോ Crowd Control സംവിധാനങ്ങളോ ഒരുക്കാതെയാണ് സംഘാടകർ ഇത്രയും വലിയൊരു പരിപാടിക്ക് വേദി ഒരുക്കിയതെന്ന ആരോപണം ശക്തമാണ്. മനുഷ്യജീവനും പൊതുസുരക്ഷയ്ക്കും അപകടം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചതിന് I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, I P C ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പരിപാടിയുടെ അവസാന ദിവസമായതിനാലാകാം കൂടുതൽ ആളുകൾ എത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പങ്കെടുപ്പിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ജനത്തിരക്കിനെ കുറിച്ച് സംഘാടകർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഈ സംഭവത്തോടെ കാസർകോട്ടെ യുവജന കൂട്ടായ്മയായ ഫ്ലീയുടെ സംഘാടന മികവും ഉത്തരവാദിത്ത ബോധവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ലാഭേച്ഛയോടെയുള്ള ഇത്തരം പരിപാടികൾ ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിയായിരിക്കണം സംഘടിപ്പിക്കേണ്ടതെന്നാണ് പൊതുവെയുള്ള ആവശ്യം. വിവരം ലഭിച്ച ഉടൻ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. തുടർന്നാണ് സംഘാടകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനമെടുത്തത്.
ഇത്തരത്തിലുള്ള വലിയ പൊതുപരിപാടികൾക്ക് അനുമതി നൽകുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളും ക്രൗഡ് മാനേജ്മെന്റ് പ്ലാനും കർശനമായി പരിശോധിക്കാൻ ഇനിയെങ്കിലും അധികൃതർ തയ്യാറാകണമെന്ന ശക്തമായ ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഈ സംഭവം കേരളത്തിൽ അടുത്തിടെ ഉണ്ടായ പൊതു ഇടങ്ങളിൽ നടക്കുന്ന പരിപാടികൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാത്തതിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാനാകില്ല. കാസർഗോഡിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഒരു കറുത്ത പാടായി ഈ സംഭവം മാറിയിരിക്കുന്നു. കലാപരിപാടികൾ ആസ്വദിക്കാൻ വന്ന പൊതുജനം ഭയന്ന് ഓടേണ്ട അവസ്ഥ വന്നത് പ്രതിഷേധാർഹമാണ്. സംഘാടകർക്കെതിരെ ചുമത്തിയ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസ് വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഉത്തരവാദികളായ എല്ലാവർക്കെതിരെയും കർശന നടപടി ഉണ്ടാകുമെന്നാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്.